ഇവിടെ ആയത്ത് അവസാനിപ്പിക്കുകയാണ്. വഖുൽ, നീ പറയുകയും വേണം, നീ പറയുകയും വേണം. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. പടച്ചോനെ, ഇന്റെ ചെറുപ്പകാലത്തില് ഇന്റെ വാപ്പി ഇമ്മിയും എന്നോട് കാട്ടിയ കാരുണ്യമുണ്ടല്ലോ, അത് നമ്മൾ പടച്ചോനോട് പറയണമെങ്കിലേ നമ്മൾ ഇടക്കിടക്ക് അത് ആലോചിച്ചണം. നമുക്ക് ഓർമ്മയുള്ള കാലം, ആ ഓർമ്മ മുമ്പുള്ള കാലം, ഓർമ്മ വെച്ചതിന് ശേഷം ആ മാതാപിതാക്കളുടെ കനിവും കാരുണ്യവും നമുക്ക് കിട്ടിയ രൂപം കുറെ നമ്മൾ കണ്ടതാണ്, കുറെ നമ്മൾ കേട്ടതാണ്, മറ്റുള്ളവർ പറഞ്ഞതാണ്, കുറെ നമ്മുടെ മക്കളെ വളർത്തിയപ്പോൾ നമ്മൾ അനുഭവിച്ചതാണ് അല്ലേ? ഉമ്മാനങ്ങനെ താങ്ങി പിടിച്ചപ്പോ, വയസ്സായിട്ടേ താങ്ങി പിടിച്ചപ്പോ ഉമ്മാന്റെ വായിന്ന് ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങോട്ട് ഒലിച്ച്, ആ താങ്ങി പിടിച്ച അവന്റെ കൈ പെട്ടെന്ന് ഇങ്ങോട്ട് വലിഞ്ഞു പോയി. ഇത് ഒന്നായിട്ട് കുറുന്നൽ ഒലിച്ചതല്ലേ, ഉമ്മ കട്ടിലേക്കനാണ് ചാടി. കാരണം എന്താ? ഉമ്മാനെ തൊള്ളിന്ന് എന്തോണ്ട് ഒലിച്ചു അല്ലേ? പണ്ട് ഉമ്മ നമ്മളെങ്ങനെ പൊന്തിച്ച് പിടിച്ചപ്പോ നമ്മുടെ വായിന്ന് ഇങ്ങനെ ഒലിച്ചീന് ഉമ്മ എന്താ പേര് പറഞ്ഞേ? നിനക്ക് ഓർമ്മ ഉണ്ടോ? തേന് എന്നാ പറഞ്ഞേ. ഓന്റെ തൊള്ളിന്ന് തന്നെ തേൻ ഒലിച്ചണ് അല്ലേ? അതിപ്പോ ഓർമ്മ ഉണ്ടെങ്കിൽ ആ വലി വലിക്കൂലേനി. ഏത്? അന്നുമ്മ നിന്റെ തൊള്ളിന്ന് ഒലിച്ചപ്പോ തേന് എന്ന് പറഞ്ഞ തേണ്ടല്ലോ, ആ തേന് പോലെ അള്ളാഹുവേ ഇത് തേനായി തോന്നാൻ എനിക്ക് പറ്റണേന്നാണ് ആ പ്രാർത്ഥനയുടെ അർത്ഥം. അല്ലാതെ പടച്ചോൻ വന്നു കണ്ട് നമ്മളമ്മാനും ബാപ്പാനും നോക്കല്ല. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് പറഞ്ഞാല് പടച്ചോൻ നജ്ജ് പോയിക്കോ ഞാൻ നോക്കിക്കോളാറില്ല. ആ രൂപത്തിൽ നിന്റെ അമ്മാനെയും ബാപ്പാനെയും നോക്കാൻ പടച്ചോനെ ഈ ഇമ്മിയും ബാപ്പയും ജീവിച്ചിരിക്കുമ്പോ എനിക്കതിന് തൗഫീഖ് തരണം. ഓല് മരണപ്പെട്ട പടച്ചോനെ ആ കാരുണ്യം നീ അവർക്ക് കൊടുക്കണം. അപ്പോ ആ ചെറുപ്പത്തില് മാതാപിതാക്കൾ എന്നെ സ്നേഹിച്ചതുപോലെ പടച്ചോനെ നീ അവരോട് കരുണ കാണിക്കണമെന്ന് പറയുമ്പോ ആ മാതാപിതാക്കൾ നമ്മളെ സ്നേഹിച്ചത് നമ്മൾ മനസ്സിലാക്കണം, നമ്മളത് ഉൾക്കൊള്ളണം. ആ സ്നേഹത്തിന് പകരം ചെയ്യാൻ നമുക്ക് പറ്റണം. ഒരു രാത്രി ബാപ്പ കുരച്ച് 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 ഇടങ്ങേറാകാണ്. പക്ഷെ അപ്പുറത്തെ റൂമിലുള്ള മകൻ രാവിലെ വന്നിട്ട് ബാപ്പാനോട് രണ്ട് ഒച്ചയാ, നിങ്ങളോട് എത്ര പറഞ്ഞതാണ് ഈ മരുന്ന് കുടിക്കാൻ, ഇങ്ങനെ കുരച്ച് കുരച്ചിട്ട് നാളെ ഇപ്പം മോൻ്റെ പരീക്ഷ, ഇന്നലെ അന്തിക്കൊരു ഉറക്കം ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല, ഇങ്ങനെ കുരച്ചാലെങ്ങനെ, മറ്റുള്ളവരുടെ കാര്യം കൂടി നോക്കണ്ടേ? ആരോട്? ബാപ്പാനോടേ. ബാപ്പാക്ക് കുരച്ചതൊരു വിഷയമല്ല, കുരച്ചത് ബാപ്പ മറന്ന്, പക്ഷെ മകൻ്റെ കുരണ്ടല്ലോ അത് ബാപ്പ മറക്കൂല. നമുക്കൊക്കെ പണ്ട് ഒന്ന് ഒന്ന് ജലദോഷം പിടിച്ചിട്ട് ശ്വാസം കഴിക്കുമ്പോ ഒരു കുറുകുറു ഒച്ചുണ്ടെങ്കിലേ അന്ന് അന്തിക്ക് ഉമ്മ ഉറങ്ങിയിട്ടില്ല, അന്ന് അന്തിക്ക് ഉമ്മ ഉറങ്ങിയേക്കുവാ. ഇപ്പോഴല്ലേ ഈ ആവി പിടിച്ചാലും ഒന്ന് തുമ്പിയ രണ്ടാമത്തേന് മെഡിക്കൽ കോളേജിലേക്ക് പോയാലും I C യുവിലാക്കലൊക്കെ. അന്നത് സ്വന്തം അനുഭവിക്കല്ലേ, നേരം വെളുക്കോളം കരഞ്ഞും കരയാതെയും അങ്ങനെ അനുഭവിച്ച് ഉറങ്ങാതെ തീർക്കല.
അല്ലേ? ആ വാപ്പാൻ്റെ ഉമ്മാൻ്റെ മുമ്പിലാണ് നമ്മൾ. ഒരു ദിവസത്തെ വാപ്പാൻ്റെ കൊര നമുക്കൊരു ശല്യമായി മാറണേ. ഈ റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഗീറുണ്ടല്ലോ, ഭയങ്കര ആശയത്തിൻ്റെ ഗാംഭീര്യമുള്ളൊരു പ്രാർത്ഥനയാണ്. മാതാപിതാക്കളോട് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരുപാട് പ്രാർത്ഥനയൊന്നും പടച്ചോൻ പഠിപ്പിച്ചിട്ടില്ല. ഒരൊറ്റ പ്രാർത്ഥനയെ പഠിപ്പിച്ച്, അത് ഇതാ. അതിലെല്ലാം ഉണ്ട്, അതിൽ എല്ലാം ഉണ്ട്. നമ്മൾ ചെയ്യേണ്ടതും നമുക്ക് ചെയ്യേണ്ടതും. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട് വേറൊരു സ്ഥലത്ത്, ഒരു മനുഷ്യൻ അയാൾക്ക് പൂർണ്ണമായ പക്വത എത്തി. നാൽപ്പത് വയസ്സ്, നാൽപ്പത് വയസ്സ് പറഞ്ഞാൽ ജീവിതത്തിലെ ഒരു പക്വതൻ്റെ പ്രായമാണെന്നാ. അതുകൊണ്ട് ലോകത്ത് ഒരുപാട് പ്രവാചകന്മാർക്ക് വഹി കിട്ടിയതൊക്കെ നാൽപ്പതാമത്തെ വയസ്സിലാണെന്നാണ് പറയുന്നത്. ഖുർആൻ പറഞ്ഞത് ഫലമ്മാ ബലഗ അശുദ്ധവും, അങ്ങനെ ഓന് പക്വത എത്തി, അങ്ങനെ ഓന് നാൽപ്പത് വയസ്സായി. നാൽപ്പത് വയസ്സിനെ പക്വത. അങ്ങനെ നാൽപ്പത് വയസ്സായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഉണ്ട് ഖുർആനിൽ. ഖാല റബ്ബി ഔസിഅ്നി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ. പടച്ചോനെ, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനുള്ള കഴിവും തൗഫീഖൊക്കെ എനിക്ക് തരണേ. ഖാല റബ്ബി ഔസിഅ്നി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദൈ. പടച്ചോനെ, എന്റെ മാതാപിതാക്കൾക്ക് നീ ചെയ്തു കൊടുത്ത അനുഗ്രഹം ഉണ്ടല്ലോ, അതിനും നന്ദി കാണിക്കാനുള്ള കഴിവ് എനിക്ക് തരണേ. മാതാപിതാക്കളുടെ ബാധ്യത കൂടി ഞാൻ ഏറ്റെടുക്കുക. ഒരു കാലത്ത് എൻ്റെ ബാധ്യത ഏറ്റെടുത്തോല ഒരു. അതുകൊണ്ട് പടച്ചോനെ, എനിക്ക് നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ, അതേപോലെ എൻ്റെ മാതാപിതാക്കൾക്ക് നീ ചെയ്ത അനുഗ്രഹങ്ങൾ, അതിന് നന്ദി കാണിക്കാൻ എന്താല്ലേ ആ പ്രാർത്ഥന? അതിൻ്റെ ആഴം നോക്കാൻ നിങ്ങൾ. ഞാൻ എൻ്റെ കാര്യം മാത്രം നോക്കല്ല, ഞാൻ എൻ്റെ ബാപ്പാനും ഉമ്മാൻ്റെയും കാര്യം കൂടി, അവർക്ക് പടച്ചോൻ ചെയ്തു കൊടുത്ത അനുഗ്രഹത്തിന് നന്ദി കാണിക്കാനുള്ള ശേഷി കൂടി, അതിൻ്റെ കഴിവ് കൂടി പടച്ചോനെ നീ എനിക്ക് തരണേ ഞാൻ പ്രാർത്ഥിക്കുക. തീർന്നില്ല. വാസ്തുലഹി ഫി ദുർറിയത്തി, പടച്ചോനെ നിന്റെ മക്കളിൽ നിന്ന് എനിക്ക് നീ നല്ലത് തരണേ. അപ്പൊ നമ്മളെവിടെ നിൽക്കണേ? നമ്മുടെ നടുവില്. പ്രാർത്ഥനയിൽ നമ്മൾ നടുവില. ഈ ഭാഗത്താരുണ്ട്? ബാപ്പിമ്മയുണ്ട്. ഇവിടെ ആരുണ്ട്? നമ്മളെ കുട്ടികളും മക്കളുണ്ട്. രണ്ട് കൂട്ടരും ചേർത്ത് പിടിച്ചിട്ട് പഠിച്ചോനെ എൻ്റെ ബാപ്പാക്കും ഉമ്മാക്കും ചെയ്തു കൊടുത്ത കാര്യങ്ങൾക്ക് നന്ദി കാണിക്കാൻ എനിക്ക് കഴിവ് തരണേ. പഠിച്ചോനെ എൻ്റെ മക്കളിൽ നിന്ന് എനിക്ക് നീ നല്ലത് തരണേ. നമ്മൾ പ്രശ്നം എന്താ വെച്ചാല്, ബാപ്പാനും ഉമ്മാനും ചേർത്ത് പിടിച്ചാൽ പെണ്ണുങ്ങളും കുട്ടികളും പോകും, പെണ്ണുങ്ങളും കുട്ടികളും ചേർത്ത് പിടിച്ചാൽ ബാപ്പിയമ്മയും പോകും. അത് രണ്ടും പോകാതെ അതിൻ്റെ നടുവിൽ നിന്നിട്ടുള്ളൊരു ജീവിതമുണ്ട്. അതാണ് സത്യത്തിൽ അള്ളാഹു താല നമുക്ക് നിർദ്ദേശിക്കുന്ന കുടുംബജീവിതം.
അപ്പോഴാണ് ആ നാൽപ്പത് വയസ്സുകാരൻ ആരാവുക? കുടുംബനാഥൻ. അത് വെറുതെ കിട്ടിയൊരു പേരല്ല. കുടുംബനാഥൻ എന്നത് അത് ആ കുടുംബത്തിലെ മൂത്താക്ക് ആലങ്കാരികമായി കിട്ടുന്ന ഒരു പദമല്ല. അയാൾ ആ കുടുംബത്തിന്റെ നാഥന. ചേർത്തു പിടിക്കേണ്ടവരെ ചേർത്തു പിടിച്ച് ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തമുള്ള നാഥൻ. നമ്മൾ ഓരോരുത്തരും ആ ഉത്തരവാദിത്തം മറക്കരുത്, അത് ഏറ്റെടുക്കാൻ മടിക്കരുത്. കൽപ്പനകളുടെ ഭാരവും അതിൻ്റെ ഗാംഭീര്യവും നമ്മൾ മനസ്സിലാക്കണം. മാതാപിതാക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ചെയ്തു കൊടുക്കാനാവാത്ത ബാധ്യതകൾ ബാക്കിയായി കിടക്കുന്നുണ്ടെങ്കിൽ, ഈ വിശുദ്ധ റമദാനിൻ്റെ രാവിലും പകലിലും പറ്റിപ്പോയ അബദ്ധത്തിന് പടച്ച റബ്ബിനോട് നെഞ്ചുരുകി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു വീഴ്ച തന്നെയാണ് മാതാപിതാക്കളോട് നമ്മൾ കാണിച്ച അനാദരവും അവരോട് കാണിച്ച സ്നേഹക്കുറവൊക്കെ. മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ മാതാപിതാക്കളെ സ്നേഹം കൊണ്ടും കാരുണ്യം കൊണ്ടും പരിഗണന കൊണ്ടും അവരെ ചേർത്ത് പിടിക്കണം. ഞാൻ ഒന്നുകൂടി പറയാം, അത് എളുപ്പമുള്ള കാര്യമല്ല. പ്രത്യേകിച്ച് പുതിയ കാലത്ത് ഒട്ടും എളുപ്പമല്ല. പക്ഷേ നമുക്ക് കിട്ടേണ്ടത് സ്വർഗമാണ് എന്നതും ആ സ്വർഗമെന്നത് പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ വിലയേക്കാൾ, ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ പണവും ഉപയോഗിച്ചാൽ, ആ പണം കൊടുത്താൽ സ്വർഗത്തിലെ എത്ര സെന്റ് വാങ്ങാ നിങ്ങൾ? റസൂല് പറഞ്ഞ എന്താ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ചാട്ടവാറ് ഇങ്ങനെ ചാരി വെക്കാൻ എത്ര സ്ഥലം വേണോ അതിന് തികയില്ലെന്നാ. ഏത്? ഈ ഭൂമിയിലെ സകല കോടീശ്വരന്മാരെ സകല സ്വത്ത് നമ്മൾ കൂട്ടിവെച്ചാലും അത് സ്വർഗത്തിൽ ഒരു ചാട്ടവാറ് ചാരി വെക്കാനുള്ള സ്ഥലത്തിന് തികയില്ല. എന്തേ? ഈ കൊണ്ടോട്ടി അങ്ങാടിയില് ഞാൻ അഞ്ച് സെന്റ് ഭൂമി വാങ്ങി എത്ര റുപ്യാവും? രണ്ടര കോടി കൂട്ടിക്കോളി നിങ്ങള്. ആ രണ്ടര കോടി ഞാൻ വാങ്ങിയാല് ആ രണ്ടര കോടിന്റെ സ്ഥലം എത്ര കാലം എൻ്റെതായിട്ടുണ്ടാകുക? ഇപ്പൊ വയസ്സായി അമ്പതായി, ഒരു അഞ്ഞൂറ് കൊല്ലൊക്കെ ഒപ്പം ഉണ്ടാവോ? എവിടെ അല്ലേ, പോവൂലേ വേഗം. പക്ഷെ സ്വർഗം അങ്ങനെയല്ല. സ്വർഗത്തിൽ കിട്ടിയത് കാലാകാല, അതിന് പോവൂല. നമ്മൾ പോവൂല, അതും പോവൂല. കാരണം നമ്മളവിടെ ശാശ്വതരാ, കാലാകാല. അതുകൊണ്ട് സ്വർണത്തിന് സ്വർഗത്തിന് ഭയങ്കര വിലയാണ്. അപ്പൊ നമ്മൾ ഈ പ്രയാസം അനുഭവിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിൽ എന്ത് വേണമെന്നറിയോ? സ്വർഗമാണ് ലക്ഷ്യം, സ്വർഗമാണ്, അതിനു വേണ്ടി അനുഭവിക്കണേ. അപ്പം മനസ്സിലാവും നമ്മൾ അനുഭവിക്കണേ തോന്നിയൊന്നുമില്ല. ചിലർക്ക് വലിയ പ്രയാസം ഉണ്ടാവും. കുറച്ച് പ്രായമായ മാതാപിതാക്കളെ കുടുംബത്തിൽ ചേർത്ത് നിർത്തുമ്പോൾ വലിയ പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഒരു മനസ്സിലാക്കണം, അള്ളാഹു എന്നെ നന്നായിട്ട് പരിഗണിക്കുന്നുണ്ട്, നല്ല നല്ല പരീക്ഷണമാണ്, ഞാൻ ആ പരീക്ഷണത്തിൽ ഒരിക്കലും പതറാതെ പോകുമെന്ന ഒരുറപ്പ് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. പടച്ചോനെ, എനിക്ക് ക്ഷമയും സഹനവും അള്ളാഹുവെ ധാരാളമായി തരണേന്ന് അള്ളാഹിനോട് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുക. അള്ളാഹു താല മാതാപിതാക്കളെ സ്നേഹിക്കുന്ന പരിചരിക്കുന്ന നല്ല മക്കളാവാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. മാതാപിതാക്കളുടെ തൃപ്തി നേടി അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അവസരം നൽകുമാറാവട്ടെ. മാതാപിതാക്കൾ കോപത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ കോപത്തിലേക്ക് നടന്നു പോകുന്ന ആ വഴിവിട്ട മക്കളിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു പോയവർ അള്ളാഹു ആ മാതാപിതാക്കൾക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. ആ മാതാപിതാക്കളോടുള്ള നമ്മുടെ പെരുമാറ്റങ്ങളിൽ എന്തെങ്കിലും അപാകതകളോ അബദ്ധങ്ങളോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പടച്ച റബ്ബ്, കാരുണ്യവാനായ റബ്ബ് നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് നൽകുമാറാവട്ടെ. ആ മാതാപിതാക്കളുടെ സ്നേഹത്തോടെ നാളെ സ്വർഗത്തിൽ അവരുടെ കൂടെ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, ആദരവോടുകൂടി സംരക്ഷിക്കാനുള്ള കരുത്തും കഴിവും ക്ഷമയും ഈമാനും അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ മാതാപിതാക്കളെ സമാധാനപ്പെടുത്തി, തൃപ്തിപ്പെടുത്തി അവരുടെ മനസ്സിൽ ഇഷ്ടത്തിൻ്റെ ഒരു കസേരയിൽ നമുക്ക് കയറിയിരിക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തെ, നമ്മുടെ ഭാര്യമാർ, ഇണകൾ, മക്കൾ, അവരെല്ലാവരെയും നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുന്നവരായി അള്ളാഹു താല മാറ്റിത്തരുമാറാവട്ടെ. നമ്മുടെ മക്കളൊക്കെ ജീവിക്കുന്നത് വളരെ അപകടകരമായ സാഹചര്യത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, നമ്മുടെ വാക്കിന് വില കൽപ്പിക്കുന്ന, നമ്മൾ തളർന്നു പോകുമ്പോൾ നമുക്ക് താങ്ങാവുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കളായി നമ്മുടെ മക്കളെ അള്ളാഹു വളർത്തി വലുതാക്കി തരുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.